നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടി കുട്ടമ്പുഴ പ്രദേശം. ടാപ്പിംഗ് തൊഴിലാളിയെ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. എന്നിട്ടും കുലുക്കമില്ലാതെ വനം വകുപ്പും മറ്റ് അധികൃതരും. കുട്ടമ്പുഴയിൽ കർഷകരോഷം അണപൊട്ടിയ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം പൂയംകുട്ടിയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ബെന്നി വർഗീസ് കൂനത്താനെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് തോട്ടത്തിൽ വെച്ച് കാട്ടാന ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് ഭയന്ന് വിറച്ചാണ് പ്രദേശവാസികൾ കഴിയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രദേശവാസിയായ വേങ്ങൂരാൻ ജോണിയെ പൂയംകുട്ടിയിൽ കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. അന്ന് നാട്ടുകാർ ജോണിയുടെ മൃതശരീരവുമായി കോതമംഗലം ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാണ് പ്രതിഷേധം അറിയിച്ചത്. തുടർന്ന് സ്ഥലത്ത് വന്ന റേഞ്ച് ഓഫീസറെ നാട്ടുകാർ തടയുകയും ശാശ്വതമായ പരിഹാരം എന്നുള്ള നിലയ്ക്ക് ആറു മാസങ്ങൾക്കകം കുട്ടമ്പുഴ പഞ്ചായത്തിലെ കീഴാലിപ്പടി മുതൽ പൂയംകുട്ടി വരെ ട്രെഞ്ച് നിർമ്മിച്ചു കൊള്ളാമെന്ന് എഴുതി നൽകിയിരുന്നു എങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറാകാത്തതാണ് ഈ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാകാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പം നമ്മൾ നോക്കിയാൽ ഉറ്റവർക്ക് അന്തിചുംബനം കൊടുക്കാൻ മുഖം പോലും അവശേഷിപ്പിക്കാതെ വന്യമൃഗങ്ങൾ കടിച്ചു കീറി കളയുന്ന സാധാരണ കർഷകന്റെ ഫോട്ടോ ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും വനം വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ രൂപീകൃതമായ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടും അതിന്റെ സബ് സെക്ഷൻസും നടപ്പിലാക്കാൻ വേണ്ടി സാധാരണ പട്ടിണി കിടന്ന് കഷ്ടപ്പെടുന്ന സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നും ശമ്പളം മേടിച്ചിട്ട് ഈ ആത്മാർത്ഥത കാണിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞെടുത്ത് തന്നെ ഞാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ വനത്തിലേക്ക് അതിക്രമിച്ച് കടക്കുമ്പോൾ ട്രസ്പാസ് എന്ന് പറഞ്ഞ് കേസെടുത്ത് അന്യായമായി കുരിശിൽ തറയ്ക്കുന്ന നിങ്ങളുടെ ആ നടപടികൾ എന്തുകൊണ്ടാണ് പട്ടയഭൂമിയിൽ കരമടച്ച് താമസിക്കുന്നവന്റെ ഭൂമിയിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾ നടപ്പിലാക്കാത്തത്? ഈ കഴിഞ്ഞ ദിവസം കണ്ടോ പത്രത്തിൽ പടയപ്പ കൊച്ചി മധുര റോഡിൽ റോഡ് സൈഡിൽ നിന്ന് പടയപ്പയെ ഓണടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ രണ്ട് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അത് മോചനദ്രവ്യം കെട്ടി പുറത്തെടുത്തിരിക്കുകയാണ്. ഇന്ന് ബെന്നിച്ചേട്ടനെ ഇന്ന് ആന ആക്രമിച്ചത് നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള എടത്തല എസ്റ്റേറ്റിലാണ്. ഇത് വനമാണോ എന്ന് ഇവര് പറയണം. അഞ്ചു വയസ്സുകാരി മുത്തച്ഛന്റെ കൈപിടിച്ച് ചാലക്കുടിയിൽ നിന്ന് ആത്മീയ കരുവാരക്കുണ്ടിൽ സിറ്റൗട്ടിൽ ഇരുന്ന് പത്രം വായിച്ചു കൊണ്ടിരുന്ന ഷാജഹാന്റെ നെഞ്ച് കീറിക്കളഞ്ഞു കാട്ടുപോത്ത് വെട്ടി. കണമലയിൽ കഴിഞ്ഞ വർഷം ജോസഫും ടോമിച്ചേട്ടനും മിറ്റത്ത് നിന്നാണ് വെട്ടിക്കളഞ്ഞു പോത്ത് ചങ്കിന്. ഇതിലൊന്നും നിയമങ്ങൾ പാസാക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഉദ്യോഗസ്ഥന്മാരെ മാത്രം കുറ്റം പറയത്തില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജുഡീഷ്യറിയും നിയമ സംവിധാനങ്ങളും എക്സിക്യൂട്ടീവും ഒക്കെ ഉണ്ട്. ഇന്ന് എന്താണോ അവരവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ചുമതലകളെന്ന് മറന്നിട്ട് നിയമങ്ങൾ നിർമ്മിക്കാൻ ബാധ്യതപ്പെട്ട ജനപ്രതിനിധികൾ, നിയമങ്ങൾ നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഓരം ചേർന്ന് നിന്ന് നിയമങ്ങൾ നിർമ്മിക്കുകയാണ്. നിയമങ്ങളുടെ വയലേഷൻ ഉണ്ടോ എന്ന് നോക്കാൻ ബാധ്യതപ്പെട്ട നിയമ സംവിധാനങ്ങളും ജുഡീഷ്യറിയും നിയമങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
വനം വകുപ്പിന് ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മുടക്കാൻ പണമില്ല എന്നുള്ള പതിവ് പല്ലവിയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. കുഞ്ചിപ്പാറ ഏക അധ്യാപക സ്കൂളിലെ അധ്യാപിക ലിസി ബെന്നിയെ ആന ചവിട്ടി കൊന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ രണ്ടായിരത്തി പതിനേഴിൽ ജോണി വെങ്ങൂരാൻ, ഉരുളന്താനിയിൽ സന്തോഷ്, മാമലക്കണ്ടത്ത് നളിനി കൃഷ്ണൻകുട്ടി, ഉറിയംപെട്ടിയിൽ കാട്ടുപോത്ത് വെട്ടിക്കൊന്ന പൊന്നൻ, അവിടെ തന്നെ പോത്തിന്റെ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ് കിടക്കുന്ന വേലപ്പൻ തുടങ്ങി കഴിഞ്ഞ അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് വന്യമൃഗങ്ങൾ കൊന്നു തള്ളിയവരുടെ പട്ടിക നീളുകയാണെന്ന് ഈ നാട്ടുകാർ ഓർമ്മിച്ചെടുക്കുന്നു. എന്നിട്ടും തുടരുന്ന അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെയാണ് ജനരോഷം ആളിക്കത്തിയത്. പൂയംകുട്ടി പള്ളി വികാരി ഫാദർ ജോസ് ചിരപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി ഫാദർ ഡോക്ടർ തോമസ് പറയിടം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം രൂപത ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് വിഷയ അവതരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കുട്ടമ്പുഴ പള്ളി വികാരി ഫാദർ തോമസ് വട്ടത്തോട്ടത്തിൽ, ഉരുളൻതണ്ണി പള്ളി വികാരി ഫാദർ അലക്സ് താണിക്കുന്നേൽ, ഞായപ്പള്ളി പള്ളി വികാരി father Antony Maliyekkal, James Korampel, K S C B Joshi Pottakkal, Baby Moolayil, Joji Scaria, P J Jayan, Roy Maliyekkal, Saji Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. Media sixty Kothamangalam.